പോകുവാണ് ഗൈസ്. ഇപ്പൊ നമ്മൾ അമ്മയായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. വരൂ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ മുകളിൽ പോയി ടെറസിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുന്നു ഗായ്സ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് പല പോസ്റ്റിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് തിരിച്ചു വന്നിരിക്കുകയാണ് ഗായ്സ്.
നമ്മൾ മേളിൽ പോയി ഫോട്ടോ എടുത്ത് കഴിഞ്ഞിരിക്കുന്നതിന് നേരെ താഴോട്ടാണ് നമ്മൾ പോകുന്നത്. ജോഹാനായിട്ട് ഫോട്ടോ എടുക്കണമെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് ജോഹാനായിട്ട് ഫോട്ടോ എടുക്കാൻ പോകണം. അവനാണെങ്കിൽ ഒരുങ്ങാതെ ആ ഫോണിൽ തന്നെ കളിച്ചോണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം ഗൈസ് അവൻ കളിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ?
എത്ര പറഞ്ഞാലും കേക്കാത്ത ഒരെണ്ണം.
അമ്മയുടെ വായിന്ന് കേട്ടിട്ടും ഒരു നാണോ മാനില്ലാതെ ഫോണിൽ തന്നെ കളിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ? ആ അടുത്തത് അപ്പൂപ്പൻ.
അപ്പൂപ്പൻ പോയി.
പോയോ? ഞാനാണ് ഗൈസ് അളിഞ്ഞത്. അപ്പൂപ്പൻ പോയി. എപ്പാ?
അപ്പൂപ്പൻ മേലോട്ട് പോയി.
ഗൈസ് ഞാൻ അപ്പൂപ്പനെ ഓടിച്ചിട്ടുണ്ട്. അപ്പൂപ്പൻ പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ അപ്പം ജോഹാന് കണ്ണെഴുതി കൊടുക്കുന്ന വ്യൂ ആണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്. കണ്ടോ, ജോഹാന് പിരികം എഴുതി കൊടുക്കുകയാണ്. ഈ ചെറുക്കൻ ചൈനക്കാരെ പോലെ പിരികമൊന്നും ഇല്ലാതെ ഇരിക്കുകയാണ്. കണ്ടോ, നേരെ എഴുതിയടിയുന്നു. കണ്ടോ ഗൈസ്, അവന്റെ കഴുത്തടിച്ചോടിച്ച്. ഓ അപ്പൂപ്പൻ പോയിരിക്കുന്നു ഗൈസ്. സൗണ്ട് കേൾക്കാം. പോയി. ടാറ്റാ. നമ്മളപ്പം നമ്മുടെ പട്ടിക്കുട്ടിയെ കാണാനാണ് ഗൈസ് പോകുന്നത്. അമ്മ അതുകൊണ്ട് നിൽക്കുന്ന കണ്ടാ. നമ്മളപ്പം നമ്മുടെ സ്നൈപ്പി മോളെ കാണാം. സ്നൈപ്പി, ഇവിടെ നമ്മളെ സ്നൈപ്പി മോളെ കാണുന്നില്ല. ഓ നിക്ക്. ബാ സ്നൈപ്പി. ഗൈസ് നമ്മുടെ സ്നൈപ്പി മോള് വന്നിരിക്കുന്നു. എന്റെ ദേഹത്ത് ചാടിക്കേറിയ വിവരം അറിയും. സ്നൈപ്പിയുടെ എൻട്രി. അടി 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 അടി. അവള് ദേഹത്ത് ചാടിക്കയറും ഗൈസ്. അവസാനം പോവാൻ നിൽക്കുമ്പത്തേക്ക് നമ്മൾ അളിയും. നമുക്ക് വിളിക്കാം, വെയിറ്റ്. നമുക്ക് സ്നൈപ്പി ഗൈസ് അങ്ങോട്ടോട് ഗൈസ്. എന്നെ അളിപ്പിക്കുവാണ് ഗൈസ് പട്ടിയും കൂടെ. അപ്പം
മാങ്ങയുടെ മണം പിടിച്ച് കിടക്കുക.
അവള് ഗൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ മാങ്ങ തിന്നുന്ന പട്ടി? ഈ പട്ടി മാങ്ങ തിന്നും ഗൈസ്. ഇവിടെ മാങ്ങ, ഒരു മാങ്ങ ചെത്തി അപ്പ ചാടി കൊരയ്ക്ക് എല്ലാം ചെയ്യും. ചാടി വരും. എവിടെ നിന്നാന്നൊന്നും അറിയത്തില്ല, എവിടെ നിന്നാണെങ്കിലും ചാടി വരും മാങ്ങ ആണെങ്കിൽ.
ഗൈസ്,
താഴെ താഴെട്ടോട്. ആ ഗൈസ് കണ്ടോ ഗൈസ്, ഇത്രയ്ക്ക് കൊതിച്ചേ അവള് മാങ്ങക്ക്. ചിക്കനൊന്നും അല്ല, മാങ്ങക്ക്. എന്തൊരു വിഴുങ്ങല്ല അത്.
അതിനറിയാം മാങ്ങ കഴിക്കുന്നത് മാങ്ങാണ്ടിയാണെന്നൊക്കെ.
ഇവിടെ ഇല്ലേ? നോക്ക്, നോക്കാണ്, നോക്കി, ഇങ്ങോട്ട് നോക്ക്. സ്നൈപ്പ്, ഇങ്ങോട്ട് നോക്ക്. ഒരു എന്ത് ഭൂകമ്പം ഉണ്ടായാലും കുലുങ്ങാത്തൊരുത്തനാണ് ഇത്.
ഞാൻ സ്നൈപ്പിംഗ് നിൽക്കുന്നത്. എടി, ഞാൻ സ്നൈപ്പിംഗ്.
ഇങ്ങനെ ഒരു ചങ്കുണ്ടെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക guys. ഇങ്ങനെ എവിടെ നോക്കിയാലും മൊബൈൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു ചങ്കിനെ.